വെൽഫെയർ പാർട്ടി കായംകുളം നിയോജകമണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പില്ലർ എലിവേറ്റഡ് ഹൈവേ ജനകീയ സമരസമിതിയുടെ റിലേ സത്യാഗ്രഹ പന്തലിൽ സമരത്തെരുവ് സംഘടിപ്പിച്ചു. വെൽഫെയർ പാർട്ടി സംസ്ഥാന വൈസ് പ്രസിഡന്റ് കെ എ ഷെഫീഖ് ഉദ്ഘാടനം ചെയ്തു.
കായംകുളം സസ്യമാർക്കറ്റിൽ നിന്നും ദേശീയപാതാ സമരത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് നടത്തിയ പ്രകടനം ഒ എൻ കെ ജംഗ്ഷനിലെ സമരപ്പന്തലിൽ എത്തിച്ചേർന്നപ്പോൾ നടന്ന സമരത്തെരുവ് വെൽഫെയർ പാർട്ടി സംസ്ഥാന വൈസ് പ്രസിഡന്റ് കെ എ ഷെഫീഖ് ഉദ്ഘാടനം ചെയ്തു. ബൈ
കേരളത്തിൽ ഈ ആശയത്തെ ഒരു ഘട്ടത്തിൽ നമ്മുടെ സംസ്ഥാനത്തെ രാഷ്ട്രീയ പാർട്ടികൾ അംഗീകരിച്ചിരുന്നു. ബഹുമാന്യനായ ശ്രീ വി എസ് അച്യുതാനന്ദൻ കേരളത്തിന്റെ മുഖ്യമന്ത്രിയായിരിക്കുന്ന സന്ദർഭത്തിൽ സർവകക്ഷി യോഗം വിളിച്ചു. ആ സർവകക്ഷി യോഗത്തിൽ മുപ്പത് മീറ്ററിനുള്ളിൽ ദേശീയപാത നിർമ്മിക്കാൻ കഴിയും എന്ന ആശയം അംഗീകരിക്കപ്പെട്ടു. അതിന്റെ അടിസ്ഥാനത്തിൽ കേന്ദ്ര ഗവൺമെന്റിനോട് കേരള ഗവൺമെന്റ് കേരളത്തിലെ സർവകക്ഷി സംഘത്തിന്റെ ഒരു അഭിപ്രായം എന്ന നിലക്ക് മുപ്പത് മീറ്ററിൽ ദേശീയപാത നിർമ്മാണം സാധ്യമാക്കണം, അതിനനുസരിച്ച് ഇളവുകൾ ഉണ്ടാക്കണം, ചട്ടങ്ങളിൽ കേരളത്തിനു വേണ്ടി പ്രത്യേക ഇളവുകൾ വരുത്തണം എന്ന ആവശ്യമാണ് ഉന്നയിക്കപ്പെട്ടത്.
കായംകുളത്ത് ഷഹീദാർ മസ്ജിദ് ജംഗ്ഷൻ മുതൽ ടെക്സ്മോ ജംഗ്ഷൻ വരെ രണ്ട് പോയിന്റ് ഒന്ന് എട്ട് കിലോമീറ്റർ നീളത്തിൽ പില്ലർ എലിവേറ്റഡ് ഹൈവേയാണ് കായംകുളത്തെ സഞ്ചാര സ്വാതന്ത്ര്യത്തിന് ഏറ്റവും അനിവാര്യമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. വെൽഫെയർ പാർട്ടി ആലപ്പുഴ ജില്ലാ പ്രസിഡന്റ് നാസർ ആറാട്ടുപുഴ മുഖ്യപ്രഭാഷണം നിർവഹിച്ചു. വെൽഫെയർ പാർട്ടി കായംകുളം മണ്ഡലം പ്രസിഡന്റ് മുബീർ എസ് ഓടനാട് അധ്യക്ഷത വഹിച്ചു.
അത് വ്യത്യസ്തമായിട്ടുള്ള രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെയും സാമൂഹിക, സാംസ്കാരിക, സാമുദായിക സംഘടനകളുടെയും ഒക്കെ കൂട്ടായ്മയിൽ രൂപം കൊണ്ട ഒരു ബഹുജന സംഘടനയാണ്. ഈ സംഘടന നടത്തുന്ന എല്ലാവിധ പരിപാടികൾക്കും അതിന്റെ രൂപീകരണ കാലഘട്ടം മുതൽ തന്നെ വെൽഫെയർ പാർട്ടി എല്ലാവിധ പിന്തുണയും സഹായവും എല്ലാവിധ തരത്തിലുള്ള സപ്പോർട്ടും ചെയ്ത് വരുന്ന ഒരു സാഹചര്യമാണ് ഉള്ളത്.
വെൽഫെയർ പാർട്ടി ആലപ്പുഴ ജില്ലാ general secretary P T Vasanthakumar, woman justice movement സംസ്ഥാന secretary Sreekala Gopi, higher education teachers movement സംസ്ഥാന കമ്മിറ്റി അംഗം ഡോക്ടർ സുൽഫിയ സമദ്, വെൽഫെയർ പാർട്ടി ആലപ്പുഴ ജില്ലാ വൈസ് പ്രസിഡന്റ് ഡി എസ് സദറുദ്ദീൻ, ജില്ലാ സെക്രട്ടറി അൻസാദ് അമ്പഴ തുടങ്ങിയവർ പങ്കെടുത്തു. തുടർന്ന് വേദിയിൽ നാടൻപാട്ട് കലാകാരന്മാർ അവതരിപ്പിച്ച പ്രതിഷേധ പാട്ടും അരങ്ങേറി. News bureau, Kayamkulam.